നാം ക്യാ?
திலகவதி. தமிழ தெரியும்.
തമിഴ് தெரியும். எங்க இடம்?
திருப்பூர்.
திருப்பூர்.
അപ്പോൾ സുഹൃത്തുക്കളെ, ഈ വീഡിയോ തട്ടിമാറ്റി പോകരുത്. ഇതുപോലത്തെ പെൺകുട്ടികളെ ട്രെയിനിൽ വെച്ച് കണ്ടാൽ വെറുതെ വിടരുത്. എന്തെങ്കിലും ചെയ്യണം എന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്. കയ്യിൽ പൈസ ഇല്ലെങ്കിലും തൊട്ടടുത്തിരിക്കുന്ന ആളുടെ കയ്യിൽ നിന്ന് കടം വാങ്ങിയിട്ടാണെങ്കിലും ഇവരൊന്ന് സഹായിക്കണം. ഞാൻ സേലത്ത് നിന്ന് പാലക്കാട്ടേക്കുള്ള വഴിയാത്രയിലാണ് ഈ മോളെ ട്രെയിനിൽ വെച്ച് കണ്ടത് കേട്ടോ. അറിയാലോ, നോർത്തിൽ നിന്നൊക്കെ വരുന്ന ട്രെയിൻ എത്രത്തോളം വൃത്തിയുണ്ടാവും നമുക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും. വൃത്തിഹീനമായ ഈ ട്രെയിനിൻ്റെ ബോഗികളെല്ലാം ചൂല് ഉപയോഗിച്ച് വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആക്കുകയാണ് ഈ കുട്ടി കേട്ടോ. നമ്മളൊക്കെ പല യാചകരെയും നമ്മൾ കണ്ടിട്ടുണ്ട്. ഒരു പണിയെടുക്കാതെ നമ്മളെ തോണ്ടി തോണ്ടി ഇടങ്ങേറാക്കി പൈസ വാങ്ങുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. അതിന്നൊക്കെ വളരെ വ്യത്യസ്തമായിട്ടാണ് ഈ ഒരു മോള് ചെയ്യുന്നത് കേട്ടോ. ട്രെയിനിൻ്റെ ബോഗിയൊക്കെ അടിച്ച് ക്ലീനാക്കി വൃത്തിയാക്കിയതിന് ശേഷമാണ് ഇവർ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ വാങ്ങാൻ തയ്യാറാവുന്നത്. ഈ മോള് മാത്രമല്ല, ഈ മോൾ അമ്മയുണ്ട്, അതുപോലെ തന്നെ സുഖമില്ലാത്തൊരു ബ്രദറും ഉണ്ട്. ഇവരെ സമ്മതപ്രകാരം തന്നെയാണ് വീഡിയോ എടുത്തിട്ടുള്ളതും. അതിനിനി കമൻറ്റൊന്നും ബാഡായിട്ടിടണമെന്നില്ല. അപ്പോൾ ഇത് കണ്ടപ്പോൾ എനിക്ക് വീഡിയോ എടുക്കണമെന്നും അതുപോലെ തന്നെ നിങ്ങളെ കാണിച്ചു തരണം എന്ന് തോന്നി. വളരെ ക്യൂട്ടായിട്ടുള്ളൊരു മോള്. ഞാൻ ആദ്യം ഹിന്ദിക്കാരിയെന്നാണ് വിചാരിച്ചത്, പിന്നെ സംസാരിച്ചപ്പോഴാണ് തമിഴ്നാട്ടുകാരിയാണെന്ന് മനസ്സിലായത് കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാട് പ്രശംസ അർഹിക്കുന്ന പ്രവൃത്തിയാണ് ഈ ഒരു കൊച്ചു മോള് ചെയ്യുന്നത്. ഇതുപോലത്തെ ഒരുപാട് പെൺകുട്ടികൾ പല ആളുകളും നമ്മൾ ട്രെയിൻ യാത്രയിലൊക്കെ നമ്മൾ കാണാറുണ്ട് അല്ലേ. നോക്കി, അവൾ ക്ലീനാക്കി പോയ ബോഗിയാണ്. എന്ത് നല്ല രസമായിട്ട് എന്ത് വൃത്തിയായിട്ട് കിടക്കണ നോക്കി. ഇത് കണ്ടപ്പോൾ എനിക്കൊന്ന് വീഡിയോ എടുക്കണം തോന്നി, നിങ്ങളെ കൂടെ ഒന്ന് കാണിക്കണം എന്നും തോന്നി. നോക്കി ആ വൃത്തി കണ്ടോ? ഞാൻ കയറുന്ന സമയത്ത് വളരെ വൃത്തിഹീനമായിട്ട് കിടന്നിരുന്ന ബോഗി കേട്ടോ. എനിക്കെന്തായാലും ഒരുപാട് ഇഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞല്ലോ, ഞാൻ തമിഴ്നാട്ടുകാരിയാന്ന് പിന്നെ സംസാരിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്. എന്തായാലും ബാക്കിയുള്ളത് അവൾ നമ്മളോട് സംസാരിക്കുന്നുണ്ട്, എന്താണ് പേര് എന്നൊക്കെ നമ്മളെ വീഡിയോയിൽ അവൾ വന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളതൊന്നുകൂടി ഒന്ന് കേട്ട് നോക്കട്ടോ.
बेटी, नाम क्या है? नाम क्या?
திலகவதி. திலகவதி.
किधर का है आप? घर किधर है? घर किधर है?
தமிழ தெரியும்.
தமிழ் தெரியும். எங்க இடம்?
திருப்பூர்.
திருப்பூரா?
തിരുപ്പൂരാ.